അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വീടാൻ വീടാൻ വേണ്ടിയിട്ട് നമുക്ക് ഖുർആനിൽ തന്നെ അതിനുള്ള പരിഹാരമുണ്ട്. ഇനി എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം നിറവേറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഖുർആനിൽ തന്നെയായിട്ടുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയണം. ഇതിപ്പോൾ നമ്മൾ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പടച്ച റബ്ബ് അല്ലാഹു സുബ്ഹാനഹു തആല എനിക്ക് നൽകി എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറി തരും എന്നുള്ള ഒരു മൈൻഡോട് കൂടി ചെയ്യുക. അല്ലാതെ ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് ചെയ്ത് നോക്കാം, കിട്ടിയാൽ കിട്ടട്ടെ എന്നൊരു മൈൻഡോട് കൂടി ചെയ്യാതിരിക്കുക. ചെയ്തിട്ടൊരു കാര്യവുമില്ല, നിങ്ങളുടെ സമയം പാഴായി പോകുന്നത് അല്ലാതെ. അള്ളാഹുവിനെ ഉറച്ചു വിശ്വസിക്കുക. ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് എൻ്റെ പടച്ച റബ്ബ് തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കിക്കോളൂ. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അത് കിട്ടും. പിന്നെ ഒരു ഒരു ഫർള് നമസ്കാരവും ഖളാ ആക്കാൻ പാടില്ല. അഞ്ച് വഖത്ത് നമസ്കാരവും കൃത്യമായിട്ട് നമസ്കരിക്കുക. എന്നിട്ട് ഇരു കൈകളും നീട്ടി അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കുക, ചോദിച്ചു വാങ്ങുക. നമ്മൾ ചെല്ലേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് ശേഷം നമ്മൾക്ക് സമാധാനത്തോടു കൂടി ഇത് ചൊല്ലി, ഇത് ഒരൊറ്റ ഇരിപ്പിലിരുന്ന് തന്നെ ചൊല്ലി തീർക്കണം. അങ്ങനെ ഏത് നമസ്കാരത്തിന് ശേഷമാണോ കഴിയുന്നത് ആ ഒരു നമസ്കാരത്തിന് ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനൊന്ന് സ്വലാത്തുകൾ ചൊല്ലുക. എന്നിട്ട് സൂറത്തുൽ തൗബയിലെ അവസാന ആയത്തായ ലഖദ് ജാഅക്കും റസൂലു മിൻ അൻഫുസിക്കും അസീസു അലൈഹി മാ അനിത്തും അരീസു അലൈഹിം ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ഈ ആയത്ത് ഓതുക. നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനൊന്ന് പ്രാവശ്യം സ്വലാത്തുകൾ ചൊല്ലുക. നമുക്കറിയാവുന്ന ഏത് സ്വലാത്തായിക്കോട്ടെ അത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തി അള്ളാഹുവിനോട് ചോദിക്കുക. ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് വളരെ വളരെ വേഗത്തിൽ നമുക്ക് നിറവേറ്റി തരുന്നതാണ്. നമ്മൾ ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ഖുർആനികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, എന്ത് കാര്യമായാലും. അല്ലാത്ത പക്ഷം നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ അതിന് ദോഷം സംഭവിക്കും. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഹൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.